ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നും അടിപൊളി ഒരു കളക്ഷനായിട്ട് വന്നേക്കുന്നത്. നല്ല ബ്ലൂമിങ് വിചിത്ര സിൽക്കിൽ യോക്കിൽ നല്ല രസമായിട്ട് വർക്കൊക്കെ വരുന്ന മെറ്റീരിയലിന്റെ കളക്ഷനാണ്. 799 മാത്രമേ ഉള്ളൂ റേറ്റ്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. നല്ല രസമുള്ളൊരു റസ്റ്റിക് ഓറഞ്ച് ഷെയ്ഡാണ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് കളർ ഷെയ്ഡുമാണ് ഇത്. നമ്മൾ വീഡിയോ ഇട്ടാൽ ഫസ്റ്റ് സോൾഡ് ഔട്ട് ആവുന്ന കളർ ഷെയ്ഡ് ഇതായിരിക്കും. വീഡിയോ ഇട്ട് ഒരു മണിക്കൂറിനകം തന്നെ ഇതിന്റെ കളറുകളെല്ലാം സോൾഡ് ഔട്ട് ആവും. അത് കഴിഞ്ഞ് ചോദിക്കുന്നവരുടെ അടുത്തുനിന്ന് മുഴുവനും ഞാൻ ചീത്ത കേൾക്കാറാണ് പതിവ്. കാരണം നമുക്ക് ട്രെൻഡിങ് ആയിട്ടുള്ള കളറുകളെല്ലാം വീഡിയോ ഇട്ടാൽ ഉടനെ തന്നെ തീരും കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോ ടൈം ഒന്ന് നോക്കിയിട്ട് ഓർഡർ ചെയ്യണേ. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. നല്ല രസമുള്ള കളറാണ്. യോക്കിൽ നല്ല രസമായിട്ടാണ് വർക്ക് വന്നിരിക്കുന്നത്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ടയും വൺ സൈഡിൽ നല്ല ഹെവി ആയിട്ട് വർക്ക് വന്നിട്ട് ഈ സൈഡിൽ സ്കാലപ്പ് ഒക്കെ ചെയ്ത് കൊടുത്ത് ബോഡി പാർട്ട് ഫുള്ളായിട്ട് ഒരു ഫ്ലവറിന്റെ ഡിസൈൻ ഒക്കെ വരുന്നുണ്ട്. 799 മാത്രമേ ഉള്ളൂ റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. ഇതൊരു കിങ് ഫിഷർ ബ്ലൂവിന്റെ ഒക്കെ ഒരു കളർ വരും. നല്ല രസമാണ്, വെറൈറ്റി ആയിട്ട് വരുന്ന കളറാണ്. അതും ബ്ലൂമിങ് വിചിത്ര സിൽക്കാണ്. അതുകൊണ്ട് തന്നെ നല്ല രസമാണ്. ഒരു ഗ്ലൈസിങ്ങും കൂടെ കയറി വരുന്നുണ്ട്. നല്ലൊരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ യോക്കിലാണെങ്കിലും ഇങ്ങനെ മൾട്ടി കളറുള്ള ത്രെഡ് കൊണ്ടുള്ള വർക്കൊക്കെ വരുമ്പോൾ കാണാൻ ഭയങ്കര രസമാണ്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വൺ സൈഡിൽ ഹെവി ആയിട്ട് വർക്ക് വന്നിട്ട് ഈ സൈഡിൽ സ്കാലപ്പ് ഒക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബോട്ടം സെയിം കളർ ഷാൻഡൂൺ മെറ്റീരിയൽ ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടല്ല വരുന്നത്. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമാണ്. പർപ്പിൾ ആണ്, ലൈറ്റ് പർപ്പിൾ ആണ്. ഒരു ലാവൻഡർ മിക്സ് വരുന്ന ലൈറ്റ് പർപ്പിൾ ഷെയ്ഡ് വരും. രസമല്ലേ കളർ കാണാനായിട്ട്? അതിലും സെയിം തന്നെയാണ് ഡിസൈൻ കൊടുത്തേക്കണത്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ. നല്ല രസമാണ്. വയലറ്റ് കളർ ഷെയ്ഡാണ് വരുന്നത്. ഇപ്പോഴത്തെ ട്രെൻഡിങ് കളർ ഷെയ്ഡാണ് ഇതും. ഇതൊക്കെ ഫസ്റ്റ് തന്നെ തീരും. പിന്നെ ചോദിച്ചു കഴിയുമ്പോൾ ചിലപ്പോൾ സോൾഡ് ഔട്ട് ആയെന്ന് പറയും. തീരുന്നോണ്ടാട്ടോ അങ്ങനെ പറയുന്നത്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ഈ സൈഡിലും നല്ലതായിട്ട് സ്കാലപ്പ് ഒക്കെ ചെയ്ത് വരുന്നതാണ്. പിന്നെ ബോട്ടം സെയിം കളർ ഷാൻഡൂൺ മെറ്റീരിയലാണ് വരുന്നത്. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. ഇതും രസമുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ്. ഒരു ടീൽ ബ്ലൂവിന്റെ ഒക്കെ ഡാർക്ക് ഷെയ്ഡ് വരും. യോക്കിലാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് മൾട്ടി കളറുള്ള എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ആണെങ്കിലും സെയിം കളർ ഷാൻഡൂൺ മെറ്റീരിയലാണ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, ബോട്ടത്തിന്റെ മെറ്റീരിയൽ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. പിന്നെ ലെങ്ത് ആണെങ്കിൽ ഒരു 48 ഇഞ്ച് വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് കിട്ടും. നല്ല ലെങ്ത് ഉള്ള മെറ്റീരിയൽ ആണ്. പിന്നെ ദുപ്പട്ടയും ദാ ഇങ്ങനെ വൺ സൈഡിൽ നല്ല രസമായിട്ട് വർക്ക് വന്നിട്ട് ഈ സൈഡിൽ സ്കാലപ്പ് ഒക്കെ ചെയ്ത് വരുന്ന ബോഡി പാർട്ട് ഫുള്ളായിട്ട് ഒരു ഫ്ലവറിന്റെ ഡിസൈനും കൊടുത്തിട്ടുണ്ട്. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇതിന്റെ ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. നല്ല രസമുള്ള റാണി പിങ്ക് ഷെയ്ഡാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. യോക്കിലാണെങ്കിൽ നല്ല രസമായിട്ട് എംബ്രോയിഡറി വർക്ക്, മൾട്ടി കളറുള്ള എംബ്രോയിഡറി വർക്കാണ് വരിക. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല ഭംഗിയാണ്. ദുപ്പട്ടയ്ക്ക് നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. 2.40 മീറ്റർ വരെ ലെങ്ത് വരുന്നുണ്ട്. നമുക്ക് ഡബിൾ സൈഡിൽ യൂസ് ചെയ്യാൻ പറ്റും. ഡെയിലി ഓഫീസ് വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ നല്ല മെറ്റീരിയലാണ്. പിന്നെ ത്രെഡ് വർക്ക് മാത്രമല്ലേ വന്നിട്ടുള്ളൂ, അധികം തിളക്കങ്ങളും ഒന്നുമില്ല.
നല്ല മെറ്റീരിയൽ ആണ്. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻ. അടിപൊളി കളക്ഷൻ ആണ്. പിന്നെ പ്രത്യേകം പറയുകയാണ്, ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. സെയിം കളറൊക്കെ ഒരു 10-ഓ 30-ഓ പീസേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് സോൾഡ് ഔട്ട് ആയെന്ന് പറയുന്നത്. അതുകൊണ്ട് വേഗം വേഗം ഓർഡർ ചെയ്യണം കേട്ടോ. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.